ഹലോ ഗായ്സ്, ആദ്യം തന്നെ പറയാൻ സൗണ്ട് കുറച്ച് ഇതുണ്ട് കേട്ടോ. തൊണ്ടയ്ക്ക് എന്ത് പ്രശ്നം രാവിലെ തൊട്ട്, അതുകൊണ്ട് തന്നെ സൗണ്ടിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഈ വീഡിയോ ഇപ്പോഴെങ്കിലും എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ ക്രിസ്മസ് കഴിയുമ്പോഴായിരിക്കും പിന്നെ വരുന്നത്, അന്നേരം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ Kollam Bada Bazar കുറേ ഇങ്ങനെ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ വന്നു എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് കരുതി പോയതാട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് സാധനങ്ങൾ ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. വെറൈറ്റി ഓഫ് കുറേ കളക്ഷൻസും കാര്യങ്ങളും. നല്ല തിരക്കായതുകൊണ്ട് തന്നെ വീഡിയോ പോലും എനിക്ക് നല്ലോണം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിനകത്ത് സെറ്റ് ചെയ്ത് എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒരു ഫുൾ ഒരു വീഡിയോ ആയിട്ടാണ് ഇട്ടേക്കുന്നത്. നമ്മൾ ആദ്യമേ ഞാൻ ട്രീ മേടിച്ച് മേടിച്ചു അവിടെ നിന്ന് തന്നെ, ചെറുതാട്ടോ മേടിച്ചു. പിന്നെ അവിടെ ഇരിക്കുന്ന വലുതാണ്, കാരണം വലുത് നമുക്ക് കൊണ്ടുവരാൻ പറ്റാ, ചെറുതാണ് മേടിച്ചത്. പിന്നെ നമ്മൾ അതിനകത്ത് ട്രീക്കായിട്ട് ഡെക്കറേഷൻ ചെയ്യുമ്പോൾ ഒരു ഗോൾഡനും റെഡും തീമിൽ ചെയ്യാമെന്നാട്ടോ കരുതിയത്. പക്ഷേ അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന സമയത്താണ് എൻ്റെ കണ്ണിലൊരു ബ്ലൂവും സിൽവർ കളറും ആയിട്ടുള്ള ഒരു ഒരു സെറ്റ് കണ്ണിൽപ്പെട്ടത് കേട്ടോ. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അധികം അങ്ങനെ കാണാത്തൊരിത്, ഞാനത് നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് ഒരു ബ്ലൂവും അതേപോലെ സിൽവർ കളർ അങ്ങനെ രീതി സെറ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. പക്ഷേ അതിനകത്ത് ഒരുപാട് ഓപ്ഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ ആ ഒരു കളറിൽ തന്നെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. കൂടുതലും റെഡും സിൽവർ അത് ഗോൾഡനും അങ്ങനെ സിൽവറൊക്കെയാണ് കൂടുതലും. സിൽവർ കൂടുതലും മണി അങ്ങനത്തെ സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളാട്ടോ കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ കുറച്ചൊക്കെ അഫോർഡബിളാട്ടോ എനിക്ക് തോന്നി, അങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. ഒരുപാട് അഫോർഡബിളായി. ചില കാര്യത്തിന് ഭയങ്കര റേറ്റ് ഉണ്ട്, ചിലതിനൊന്നും റേറ്റ് കുറവായിരുന്നു. പിന്നെ ഇത് ഈ കണ്ണാടിയില്ലേ അമ്പത് രൂപയുടെ ഞങ്ങൾ രണ്ടുപേരും മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് അറിയത്തില്ല. ഇത് നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റാത്ത നല്ല സങ്കടമുണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ അവിടെ. അവിടെ നമുക്ക് ഫോൺ എടുത്ത് നല്ലൊരു വീഡിയോ എടുക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഇത്രയും സാധനങ്ങളാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് കൂടുതൽ സാധനം എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെയും കരുതി നമ്മൾ നമുക്ക് തിരിച്ച് വരാൻ ലേറ്റ് ആവും, നമുക്ക് വേറെ അടുത്ത് പോകണുണ്ട് പോകണമായിരുന്നു. അത് ലേറ്റ് ആവുന്നുണ്ട് ഞാൻ അത്ര സാധനങ്ങൾ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചേച്ചി അന്ന് തന്നെ സെറ്റ് ചെയ്യാമെന്ന് കരുതി വീട്ടിൽ വീട്ടിൽ ഞങ്ങൾ ആ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ആദ്യമേ ഇരുന്നത്. കാരണം മേടിച്ചതല്ലേ പൈസ കൊടുത്ത് ഇനി ഉപയോഗിക്കണമല്ലോ, അല്ലെങ്കിൽ ഇത് അവിടെ ഇരിപ്പാവും. ഇത് ഇനി യൂസ് ചെയ്യുന്ന കാരണം ആ കണ്ടപ്പോൾ ആ ഇഷ്ടത്തിന് മേടിച്ച കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അത്രേ ഉള്ളൂ. ഈ ട്രീ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര വിലക്കുറവായിരുന്നു, അഫോർഡബിളാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. സെറ്റ് ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ട്രീ കാണാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി ഒന്ന് കുട പോലെയാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. അതെനിക്കിഷ്ടപ്പെട്ടു. അത് നമുക്ക് കുറച്ചും കൂടി ഇതായിട്ട് കിട്ടി. ആ നിങ്ങൾ മേടിച്ചിട്ടില്ലെങ്കിൽ അവിടെ പോയി നോക്കുക കേട്ടോ. അയ്യപ്പയിൽ അല്ല അയ്യപ്പയിൽ നിന്ന് ബഡാ ബസാറിൽ പോയി നോക്കുക. അപ്പം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. കുറേ എനിക്കത് കൊല്ലത്തുള്ള മിക്ക ആൾക്കാരും അവിടെ തന്നെ ഉണ്ടെന്ന്. കാരണം ഇൻസ്റ്റയിലൊക്കെ കുറേ വീഡിയോസ് കുറേ ആൾക്കാർ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. അങ്ങനെ ഞങ്ങൾ ഇത് ഈ ഒരു കവർ ഇവിടെ എടുക്കുന്നത് ഭയങ്കര നല്ലൊരു ഇതാണ്. ഞാൻ മുന്നത്തെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചേച്ചിയുടെ അവിടെ സെറ്റ് ചെയ്യുന്നതായിട്ട്. അവിടെ നിന്ന് പക്ഷേ നമ്മൾ ഇവിടെ നമ്മൾ അടുത്തുള്ള കടയിൽ നിന്നാണ്, സീനാൻ്റെ കടയിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ ഇത് നമ്മൾ കൊല്ലത്തേന് ജസ്റ്റ് പോയി നോക്കാമെന്ന് കരുതി പോയതാണ്. അങ്ങനെയാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എന്തായാലും അവിടെ തന്നെ മേടിക്കാമെന്ന് കരുതി മേടിച്ചത്.
കാരണം ആ വീഡിയോ കണ്ടിട്ടില്ല, കണ്ടു നോക്കുക കേട്ടോ. ഞാൻ ലിങ്ക് അതിൻ്റെ ഇത് ഞാൻ ലിങ്ക് ഞാൻ മേളിൽ കൊടുത്തേക്കാവേ. അന്നേരം ഞാനും ചേച്ചിയും കൂടി സെറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. കാരണം ഇത് നമ്മൾ ട്രീ ഒന്നും നമ്മൾ കാണുന്ന പോലെ എല്ലാം സെറ്റ് ചെയ്തൊക്കെ നല്ല ടൈം എടുക്കുന്നത്. കാരണം നമുക്ക് ഒരു വട്ടം ഉള്ള അനുഭവം ഉണ്ടായതുകൊണ്ട് നമുക്ക് നല്ല പണി വട്ടമുള്ള പണി പരിപാടിയാണ് ട്രീ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് പറയുന്നത്. ഞങ്ങൾ കുറച്ചധികം മെനക്കെട്ടു കേട്ടോ. നമ്മളിപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് ഇതെടുക്കും, നമ്മൾ സെറ്റ് ചെയ്തൊക്കെ വന്നു വന്ന് നമ്മൾ ശരിയാവത്തുള്ളൂ ഇതെങ്ങനെ ചെയ്യണ്ടേന്നൊക്കെ ഉള്ളത്. കാരണം നമുക്കിത് ഇതിങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്നൊക്കെ. ഇത് ഏറ്റവും വലിയ പണിയായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റാർ പോലത്തെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഇരിക്കുന്നില്ല. കാരണം നമ്മൾ ട്രീ ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അതിന് അതിനകത്ത് ഇരിക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി കുത്തിക്കയറ്റിയാണെങ്കിൽ അത് പറ്റുന്നില്ലായിരുന്നു. കുറേ നോക്കിയിട്ട് അത് ഇങ്ങനെ വെക്കുമ്പോൾ അതിങ്ങനെ ആടുക ഇങ്ങനെ ഇരുന്ന് ആ ആ ഒരു ഭാഗം. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ വെയിറ്റ് വെച്ച് അത് അവസാനം ആ സാധനം ഇളകി കേട്ടോ. ഇങ്ങനെ ഇളകി ഇങ്ങനെ വന്നു. പക്ഷേ ഒടിഞ്ഞിട്ടില്ലായിരുന്നു. ഇങ്ങനെ ജസ്റ്റ് അതിൻ്റെ ഒരു ഇതങ്ങ് വിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ വെച്ച് നോക്കി, അങ്ങനെയൊക്കെ വെച്ച് നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ കെട്ടി വെക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഗാർലൻഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്തിനാണ് മേടിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചു കേട്ടോ. അത് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷേ നമുക്ക് കുറച്ച് തിക്ക് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാൻ എല്ലാം ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഒട്ടും ഭംഗിയില്ലാത്ത പോലെ ഫീൽ ചെയ്തു. നമുക്കിനി അത് വെച്ചിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി അത് മാറ്റിയിട്ട് ഞങ്ങൾ പല രീതിയിലെ സാധനം സെറ്റ് ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അത് ഒരു വേറെ രീതിയിൽ വരുന്നു. ഒരു ആ ട്രീയുടെ ട്രീ അല്ലാതെ വെക്കുന്ന കേട്ടോ ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട് വെച്ച് വെച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടി അവിടുന്ന് ഇവിടുന്ന് ഇത് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ അത് മൊത്തം ഞാൻ അഴിച്ചു, പിന്നെയും മാറ്റി. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ അവിടെ നടന്നുകൊണ്ടിരുന്നത്. ട്രീ നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഭംഗി തോന്നത്തില്ല. എല്ലാം അവസാനം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ കറക്റ്റായിട്ടുള്ളത്. പിന്നെ ഈ ഒരു പപ്പായ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ സാധനങ്ങൾ അധികമായിരുന്നു ഇതിനകത്ത്. പിന്നെ നമ്മൾ എല്ലാം കൂടെ എല്ലാം ഇട്ടു കേട്ടോ. പക്ഷേ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. ഡൗട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ബസ്സിൽ ഇരുന്നപ്പോഴാണ് എനിക്ക് ഒരിത് വന്നത്, ഈ ബ്ലൂ കളറും ഇതിലൂടെ ട്രീക്കത് ചെയ്ത് നമ്മൾ ട്രീ മേടിച്ചത് പച്ച കളറല്ലേ, അന്നേരം ഈ ബ്ലൂവും സിൽവറും കൂടെ വന്നാൽ ഭംഗി കാണുമോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചേച്ചി ചേച്ചി എൻ്റെ ചേച്ചിക്കും ഡൗട്ട്, ഇനി ഭംഗി കാണുമോ ആ ഒരു കാരണം വൈറ്റിനാണ് വൈറ്റ് ട്രീ ഒക്കെ ആണെങ്കിൽ ബ്ലൂവും ഈ സിൽവറും കൂടെ വന്നാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. പക്ഷെ നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ചെയ്ത് തന്നപ്പോഴേക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യം നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു ലൈറ്റാണ് ഇട്ടത്. പക്ഷേ ഈ ലൈറ്റ് ഇട്ടപ്പം ഒട്ടും ഭംഗിയില്ലായിരുന്നു. അതിൻ്റെ ആ കറക്റ്റ് ഭംഗിയും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല കേട്ടോ. മൊത്തം ഒരുമാതിരി ഇരുന്നു ഇത് കംപ്ലീറ്റും ഒരു ആരും ബ്ലൂ ഒന്നും അറിയുന്നില്ലായിരുന്നു. പിന്നെ ഈ ഇതിനകത്ത് ഞാൻ കുറച്ച് ബ്ലൂ കളർ റിബൺ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നേ, അതിങ്ങനെ വെച്ച് കേട്ടോ, ഇങ്ങനെ റിബൺ പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അന്നേരം കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഫെയറി ലൈറ്റ് ഉണ്ടല്ലോ ഇരുന്നായിരുന്നു കുറേ രണ്ട് മൂന്ന് വർഷമായിട്ട് മീഷോന്ന് മേടിച്ചായിരുന്നു. ആ സാധനം ഇവിടെ ചുമ്മാ ഇരിക്കാൻ അത് അതെടുത്തിട്ടു കേട്ടോ ലൈറ്റ് ഇട്ടപ്പോൾ അത് കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അന്നേരം കറക്റ്റ് ആ ഒരു ബ്ലൂ കളറൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആ റിബൺ കെട്ടി വെച്ചിരുന്നായിരുന്നു കേട്ടോ, ആ ബ്ലൂ കളർ വെച്ചിട്ട്. അത് ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നിയ ഐഡിയ, നമ്മൾ ഈ ഇംഗ്ലീഷുകാരെ വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ, അങ്ങനെ കണ്ടിട്ട് എൻ്റെ കയ്യിലിരുന്ന ഒരു ഒരുപാട് വീതി വീതി കുറഞ്ഞൊരു റിബൺ എടുത്തിട്ട് ഞാനിങ്ങനെ കെട്ടി കെട്ടി അവിടെ മൊത്തം എല്ലാ ഇതിലും ഇങ്ങനെ വെച്ചു കേട്ടോ. അന്നേരം അത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ നിങ്ങൾ.
അന്ന് ഒരു, ഒരു, ഒരു വേറൊരു ഇതായിരിക്കും കേട്ടോ നമ്മൾ ട്രീക്ക് വരുന്നത്. അത് ഇതാട്ടോ, ഇങ്ങനെയാട്ടോ വന്നത്. അത് കഴിഞ്ഞിട്ട് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. കാരണം എൻ്റെ കയ്യിൽ കുറേ ഫോം ബോർഡിൻ്റെ പീസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് അതൊക്കെ വെച്ചിട്ട് ഞാൻ പുൽക്കൂടുണ്ടാക്കി. കാരണം നമ്മൾ നെയിം റിവീലിംഗ് ബോർഡൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ള ഇതൊക്കെ വെച്ചിട്ട് പുൽക്കൂട് ഞാൻ മേടിക്കാമെന്ന് കരുതി. പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോൾ പുൽക്കൂടൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരെണ്ണം ഉണ്ടാക്കി കേട്ടോ. ഇത് നമ്മളൊരു മീഷോന്ന് വെച്ചാൽ റെഡ് ഇങ്ങനെ ഒരു സംഭവം, അതിനകത്ത് എൻ്റെ കയ്യിൽ നിന്നൊരു ഒരു ക്ലോത്ത്, നമ്മൾ ഫെദർ ക്ലോത്തൊക്കെ വെച്ചിട്ട് അതിങ്ങനെ മറച്ചിട്ട് അതിനകത്ത് പുൽക്കൂട് പുൽക്കൂട് വൈറ്റ് കളറാണ് സെറ്റ് ചെയ്തത്. കാരണം നമ്മൾ ട്രീ ഒരു ബ്ലൂവും അതാണ് വൈറ്റ് കളറാണ് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തത്. പുൽക്കൂട് ഇഷ്ടപ്പെട്ടു ഇല്ലെന്ന് കമൻറ്റ് ചെയ്യാൻ എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഞാനൊരു ഒരു ഇതിലൊക്കെ ഇത് ചെയ്തതാണ്. ഒരു പ്ലാ ഒരു ഒന്നും ഞാൻ നോക്കിയതൊന്നുമില്ല, വേറെ ഫോട്ടോസ് അങ്ങനെയൊന്നും എൻ്റെ ഐഡിയയിൽ ഞാൻ ചെയ്തെടുത്തതാണ് കേട്ടോ. ചെറിയ ചെറിയ മിസ് ഇതൊക്കെ ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല. പിന്നെ നമ്മളെ രൂപങ്ങളൊക്കെ കുഞ്ഞു രൂപങ്ങളായതുകൊണ്ട് തന്നെ കുഞ്ഞ് നമ്മൾ കരുതി ചെറിയ പുൽക്കൂട് മതിയെന്ന്. രൂപങ്ങൾ കുറേ വർഷമായിട്ട് നമ്മളെ കയ്യിൽ, അതാണ് അത് തന്നെ ഈ വട്ടം നമ്മൾ വെക്കാണ്ട് അടുത്ത വട്ടം നമുക്ക് നല്ലത് കുറച്ചും കൂടി വലുതായിട്ട് മേടിക്കാം, വലുത് മേടിക്കാമെന്ന് കരുതി കേട്ടോ. പുൽക്കൂട് സെറ്റ് ചെയ്തപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത്ര ഇത് വരും, പക്ഷേ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഏകദേശം നമുക്ക് ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു ഇത് കൊളായി പോവുമോ എന്നുള്ളത്. പക്ഷേ സെറ്റ് ചെയ്ത് വന്നപ്പം കാരണം ചെറിയ ചെറിയ ഉണ്ടായിരുന്ന ബാക്കി പീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ, കാരണം ഫോം ബോർഡിന് ഇങ്ങനെ പീസൊന്നും ഞാൻ കളയത്തില്ല കേട്ടോ, എടുത്ത് വെച്ചേക്കും, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ. അങ്ങനെ കിട്ടി ഉണ്ടായിരുന്ന പീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ ഈ കച്ചി നമുക്കില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഈ രൂപങ്ങൾ നമ്മൾ കച്ചിക്കകത്ത് ഇങ്ങനെ പൊതിഞ്ഞിട്ടാണ് വെച്ചിരുന്നത്. ആ കച്ചിയാണ് കേട്ടോ എടുത്തത്. ആ രൂപങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരേനായിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കുഞ്ഞു രൂപങ്ങളാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ അത് പ്രത്യേക ഭംഗിയാണ് കുഞ്ഞു രൂപങ്ങളാകുമ്പോഴത്തേക്കും. അതിന് ഇത്രയും വലിയ പുൽക്കൂട് വേണമെന്ന് ചോദിച്ചാൽ പിന്നെ പുൽക്കൂട് ഇച്ചിരി വലുതാണെങ്കിൽ കാണാനേ ഭംഗി കാണത്തുള്ളൂ. അങ്ങനെ ഞാനും അമ്മയും കൂടെ തകർത്തിരുന്ന രൂപങ്ങൾ ഇവിടെ അല്ല ഈ സൈഡിലല്ല ആ സൈഡായിരിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഏകദേശം സെറ്റ് ചെയ്തെടുത്ത കേട്ടോ. നമ്മൾ ആദ്യത്തെ ദിവസം ഞാൻ സെറ്റ് ചെയ്തപ്പോൾ പുൽക്കൂട് ലൈറ്റ് ഇട്ടില്ലായിരുന്നു, കാരണം എൻ്റെ ലൈറ്റ് ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലിരുന്ന ആ ഒരു നമ്മൾ ആദ്യമേ ട്രീക്കകത്തിട്ടില്ലേ ആ ലൈറ്റ് ഇട്ട് നോക്കിയപ്പോഴത്തേക്കും ഭംഗി കാണത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ വിചാരിച്ചു നമ്മൾ ഫെയറി ലൈറ്റ് പോലത്തെ ലൈറ്റ് തന്നെ മേടിച്ചിടാമെന്ന് കരുതി. നമ്മൾ ബാക്കി എല്ലാ രൂപങ്ങളും വെച്ച് കഴിഞ്ഞപ്പോൾ മാലാഖേനെ എവിടെ വെക്കും, മാലാഖേനെ വെക്കാൻ ഒരു സ്ഥലമില്ല. നമ്മളെ മാലാഖയ്ക്ക് ഇങ്ങനെ ഹാങ് ചെയ്തിടാനുള്ള ഇതുമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഗ്ലൂ ഗൺ വെച്ചിട്ട് ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടോ. എന്ന് വീഴുമോ വീഴുമോ എന്ന് ഡൗട്ടുണ്ടായിരുന്നു. കുറേ എന്താ സൈഡിലും അതൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അത് അവിടെ ഉറച്ച് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ മാലാഖ. കുഴപ്പമില്ലായിരുന്നു. എന്താ നമുക്ക് ഈ ഒരു വട്ടം കൂടി എടുത്തിട്ട് നമ്മളെന്തായാലും ഈ രൂപം മാറ്റും, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പിന്നെ മാലാഖ ചെറുതായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വീണ് മാലാഖയുടെ മൂക്കിൻ്റെ അവിടെ എന്തോ ചെറുതായിട്ട് പൊട്ടിപ്പോയി കേട്ടോ. പക്ഷേ അത്രയും അറിയാൻ പറ്റത്തില്ലായിരുന്നു അത്. അങ്ങനെ എല്ലാം ഏകദേശം എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് കേട്ടോ. അത് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയണേ, പുൽക്കൂട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉള്ളത്. അതായത് നമ്മൾ ലൈറ്റ് പിന്നീട് കേട്ടോ ഞാൻ മേടിച്ചിട്ടായിരുന്നു പുൽക്കൂടിൻ്റെ അകത്ത്, അതും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ട്രീയും പുൽക്കൂടൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ട്രീയും പുൽക്കൂടൊക്കെ വെക്കുന്നത് കേട്ടോ വീട്ടിൽ. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് വെക്കുന്നത്. എല്ലാ വർഷവും വെക്കണമെന്ന് കരുതും കേട്ടോ, പക്ഷേ വെക്കാൻ പറ്റില്ല. കാരണം ഈ പുറത്ത് നമ്മൾ മിക്കപ്പോഴും നമ്മളെല്ലാവരും പുറത്താണ് വെക്കുന്നത് പുൽക്കൂടൊക്കെ. അന്നേരം നമുക്ക് പട്ടിയുടെ ശല്യം ഉണ്ടായതുകൊണ്ട് തന്നെ പുറത്ത് വെക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ നമ്മൾ വിചാരിച്ചു എന്തായാലും വെക്കണം, അകത്ത് വെക്കാമെന്ന് കരുതി കേട്ടോ. നമ്മളിതാട്ടോ പുൽക്കൂട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ ഇങ്ങനെ ഈ വയറില്ലേ ലൈറ്റിൻ്റെ, അത് വൈറ്റ് കളർ കിട്ടുമെന്ന് നോക്കി കേട്ടോ പോയി. പക്ഷേ വൈറ്റ് കളർ കിട്ടിയില്ല, ബ്ലാക്കാണ് കിട്ടിയത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ലൈറ്റാണ് സെറ്റ് നോക്കി പോയത്, പക്ഷേ ചെറുതല്ല വലുതാണ്. പിന്നെ ട്രീക്കകത്തും കൂടെ എടുത്തിട്ട് കേട്ടോ. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ.